Hello all, welcome back to kenus. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു ടേസ്റ്റി വെറൈറ്റി പാൽക്കപ്പ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കപ്പയുടെ തോലൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയിരുന്നത് ഒരു നല്ല ടൈപ്പ് പൂളയായിരുന്നു കേട്ടോ. പൂളാന്നും കപ്പാന്നൊക്കെ പറയും. അപ്പോൾ നല്ല ടൈപ്പായിരുന്നു കേട്ടോ. അധികം വേരൊന്നും ഇല്ലാത്ത രീതിയിലുള്ളതായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് നല്ല ചെറിയ ചെറിയ പീസസ് ആക്കി അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് മണ്ണൊക്കെ പോകുന്ന രീതിയിൽ കഴുകി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മളിത് കുക്കറിലിട്ടാണ് വേവിക്കാൻ പോകുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്തിട്ടും. അപ്പോൾ ഇതാ കപ്പയൊക്കെ നമ്മൾ കുക്കറിലേക്ക് മാറ്റി മാറ്റാം കേട്ടോ. അപ്പം കഴുകിയ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ കുക്കറിലേക്ക് മാറ്റി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കപ്പ കണക്കായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, വേവാൻ ആവശ്യത്തിനുള്ള ഒരു വെള്ളം കപ്പ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം ഊറ്റി മാറ്റി കൊടുക്കാം. അപ്പൊ എന്നിട്ട് നമ്മളൊരു ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് തേങ്ങാപ്പാലും കൂടി എടുക്കാം. അപ്പൊ ഇതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അത് നല്ലതുപോലെ ഒന്ന് ചിരവി എടുക്കുകയാണ്. അപ്പൊ ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു തേങ്ങ മൊത്തത്തിലെടുത്ത് നല്ലതുപോലെ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ഇതാ നമ്മുടെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല കട്ടിക്ക് വേണം, അധികം വെള്ളം ചേർക്കാത്ത രീതിയിൽ അരച്ചു മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കൂടി ഒന്ന് ചെയ്തൊന്ന് ക്രഷും കൂടി ചെയ്ത് വെച്ചു. പിന്നെ ഇതേ കണക്കിന് കട്ടിക്ക് വെള്ള തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വിസിലൊക്കെ പോയതിന് ശേഷം കപ്പ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് വിസിൽ തന്നെ ധാരാളമായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ മാറ്റി, വെള്ളം മാറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ആ മിക്സ് ക്രഷ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ ചേർത്ത് കൊടുത്തു. കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കട്ടിക്കെടുത്ത ആ തേങ്ങാപ്പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. കപ്പ നമ്മളൊന്ന് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഫ്ലെയിമിലേക്ക് വെക്കാം. അപ്പൊ എന്ന് എന്നിട്ട് നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇതേപോലെ കുറുകിയെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് നല്ലൊരു വറവും കൂടി ചേർക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു.
പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് നടുകീറി. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കതിന് ശേഷം ആ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ ടേസ്റ്റ് നല്ലോണം നിൽക്കുന്നതുകൊണ്ട് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കപ്പയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വി എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.
Thanks for watching.
അതുവരെ tata, bye, see you.